ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബിപിൻ എന്നാണ്. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു മീൻ കറിയാണ്. മീൻ കറി നമുക്ക് പല രീതിയിൽ വെക്കാം. ഞാനിവിടെ വെക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തേങ്ങ അരച്ചിട്ടൊരു മീൻ കറിയാണ്. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്.
മീൻകറി ഉണ്ടാക്കുന്നതിനായി ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 1/2 കപ്പ് തേങ്ങാപ്പീരയാണ്. തേങ്ങയുടെ കൂട്ടത്തിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, അതിന് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അടുത്തതായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാൻ ശേഷം അതിലേക്ക് 1 കപ്പ് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് 3 പീസ് കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുടംപുളി ഞാനൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അടുത്തതായി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് 1/2 കിലോ ചൂരയാണ്. മീൻ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് തിളക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അടുത്തതായി നമുക്കിതിലേക്ക് ശകലം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അടുത്തതായി കടുക് വറക്കാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാൻ ശേഷം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു 1/4 കപ്പ് ഉള്ളി ചേർത്ത് കൊടുക്കാം. അടുത്തതായി 2-3 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കടുക് വറുത്തത് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങ അരച്ച മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായി നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയോടെ ചേർത്ത് കൊടുത്തിട്ട് അടുപ്പിൽ നിന്ന് മാറ്റാം.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ give me a thumbs up and subscribe the channel. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേറെ കാണാം. അതുവരെ.